Hi guys, welcome back to my channel Mallu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ blanca air pistol കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഗണ്ണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതാണ് ബ്ലാങ്ക. ഇതൊരു ബ്ലോ ബാക്ക് ചെയ്യുന്ന ടൈപ്പ് ഗണ്ണാണ്. നമ്മുടെ സിനിമകളിലൊക്കെ ഉപയോഗിക്കുന്ന അതേ മോഡലുള്ള ഗണ്ണ്, പക്ക ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ഗണ്ണാണ്. ഇതിവിടെ blanca air pistol എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും ഈ ഗണ്ണ്. നല്ല വെയിറ്റ് ഉണ്ട്, 1 കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് വരുന്നുണ്ട് ഇതിന്. അപ്പോൾ നമുക്കിതിൻ്റെ മെക്കാനിസം എങ്ങനെയാണ്, ഇതിൻ്റെ സ്പെക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ മുമ്പ് കണ്ട പോലത്തെ എയർ പിസ്റ്റളല്ല, കുറച്ചുകൂടെ ഫങ്ഷൻസ്, അതായത് ഫീച്ചർ കുറച്ചുകൂടെ ഉള്ള മോഡലാണത്. ഇതിൻ്റെ വിലയും കുറച്ച് കൂടുതലാണ്, ഒരു 10,000 രൂപയ്ക്കകത്തെങ്ങാണ്ടാണ് ഇതിൻ്റെ വില. ഒരു 8,000 അബോ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ വില വരുന്നത്. അത് ഓരോ ഷോപ്പിൽ ഓരോ വിലയാണ്, അത് ഞാൻ കറക്റ്റാണ് പറയാത്തത്. അപ്പോൾ ഇതിൽ സേഫ്റ്റി മോഡൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സേഫ്റ്റിയാണിത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. നല്ല ഒറിജിനാലിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല റിയൽ ഗണ്ണിൻ്റെ ഒരു ഫീലുണ്ട്. അപ്പോൾ ഇതാണ് ഗണ്ണ്. കുറച്ച് നല്ല ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു ഗണ്ണാണ്. റിയൽ ഗണ്ണിനോട് കിടപിടിക്കുന്ന അതേ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഗണ്ണാണ്. air pistol എന്നുള്ള ബാഡ്ജിങ് ഇവിടെ ഉണ്ട്. 0.117 അതാണ് ഇതിലെ പെല്ലറ്റിൻ്റെ സൈസ്. 4.5 mm തന്നെയാണ്. ഇതൊരു ഇന്ത്യൻ മെയ്ഡ് ഗണ്ണാണ്. മെയ്ഡ് ഇൻ ബാംഗ്ലൂർ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റം വരുന്നത്. നമ്മൾ താഴോട്ടാക്കുക, ബ്ലോ ബാക്ക് ചെയ്യുക. ഇത് നമ്മൾ റിയൽ ഗണ്ണ് പോലെ തിരിച്ച് ഓട്ടോമാറ്റിക്കായി പോകത്തില്ല. ഇത് നമ്മൾ തന്നെ ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് ഇത് ലോഡാണ് ഇപ്പോൾ. ഇനി പെല്ലറ്റ് ഇടുന്നത് ഇത് ഈ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിവിടെ ഇങ്ങനെ ഓപ്പൺ ആവും, അതായത് ഇങ്ങനെ. പിന്നെ ഇതിൽ ഈ കാണുന്ന രണ്ട് പോയിന്റ്, അതായത് ഇത് പെല്ലറ്റ് ഇടാനുള്ളതും ഇത് ബോൾസ് ഇടാനുള്ളതുമാണ്. ഇവിടെ ബോൾസ് ഇട്ട ബോൾസ് ആണെങ്കിൽ ഒരു 12-15 ബോൾസ് ഒരുമിച്ചിട്ട് ഫയർ ചെയ്യാൻ പറ്റും. ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ഓരോ ലോഡായിട്ട് ഫയർ ചെയ്യാം. പെല്ലറ്റ് ആണെങ്കിൽ ഓരോ പെല്ലറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. പെല്ലറ്റ് നമ്മൾ ഫ്രണ്ടിലിടുക, കറക്റ്റ് ആ ഹോളിൽ, ഈ ഹോളിലിടുക, താഴ്ക്കുക, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ഇനി ഇതിപ്പോൾ ഫയറാണ്, ഇതിപ്പോൾ ഫയറിംഗ് പൊസിഷനാണ്, ഇപ്പോൾ ലോഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഫയർ ചെയ്താൽ ഇത് ഫയർ ആവും. പിന്നെ നമ്മൾ ലോഡ് ചെയ്ത് വെച്ചിട്ട് ദേ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ട്രിഗർ വർക്ക് ചെയ്യില്ല. ഇതിപ്പോൾ സേഫ്റ്റി മോഡാണ്. ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ സേഫ്റ്റി മോഡായി. പിന്നെ അത് ആ സേഫ്റ്റി മോഡ് മാറ്റണമെങ്കിൽ തിരിച്ച് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ വീണ്ടും നമുക്ക് ഫയറിംഗ് പൊസിഷനായി. പിന്നെ ഫയർ ചെയ്യാം. ഇതിൻ്റെ ട്രിഗറൊക്കെ ഒരു വ്യത്യസ്തമായ മോഡലാണ്, കുറച്ചുകൂടെ കാണാൻ കൊള്ളാം. ഒരു റിയൽ ഗണ്ണിൻ്റെ ഒരു ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരിക്കലും ലോഡ് ചെയ്യാത്ത പക്ഷം ഈ പെല്ലറ്റ് ഇടുന്ന ഭാഗമൊന്നും ഓപ്പൺ ആവത്തില്ല. നമ്മൾ ലോഡ് ചെയ്താൽ മാത്രമേ, ഈ ബ്ലോ ബാക്ക് ചെയ്താൽ മാത്രമേ ഈ പെല്ലറ്റ് ഇടുന്ന ഭാഗമൊക്കെ ഓപ്പൺ ആവത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് എയിം ചെയ്യാൻ കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ഇതുവഴി നമ്മൾ മുന്നോട്ട് നോക്കുക, ഈ പോയിന്റ് സ്ട്രൈറ്റ് വയ്ക്കുക, ഫയർ ചെയ്യുക, കറക്റ്റ് എയിമിങ് ആയിരിക്കും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് വളരെ ആക്യുറസി കുറവാണ്. 10 മീറ്ററാണ് കമ്പനി പറയുന്നതെങ്കിൽ പോലും ഇതുകൊണ്ട് ഫയർ ചെയ്താൽ ഏൽക്കുന്ന പ്രഹരം വളരെ ചെറുതാണ്, ആക്യുറസി വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ പർപ്പസ് പോലെയാണ്. ഒരു ഷോ പർപ്പസ് എന്നൊരു നിലയ്ക്കാണ് ഇത് വാങ്ങുന്നതെങ്കിൽ one of the best air പിസ്റ്റലാണിത്. Correct നമ്മൾ ആ ഒരു ഒറിജിനൽ ഗണ്ണിൻ്റെ ഫീലൊക്കെ ഉണ്ട് കാണാൻ തന്നെ, നല്ല വെയിറ്റും ഉണ്ട്. ഈ പോലീസുകാരൊക്കെ മഫ്റ്റിയിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്നത് ഈ ഗണ്ണാണ്. ഒരു റിയൽ ഗൺ ഒരിക്കലും കൊണ്ടുപോകത്തില്ല, സേഫ്റ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, അത് കാണാൻ ഒരു ഒറിജിനാലിറ്റി ഉള്ളതുകൊണ്ട് ആക്യൂഷനെയൊക്കെ പേടിപ്പിക്കാൻ ഇത് തന്നെ ധാരാളം. അപ്പോൾ അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഗണ്ണാണിത്. പിന്നെ ഷോ പർപ്പസിനാണെങ്കിൽ ബെസ്റ്റ്, വണ്ടിയിലൊക്കെ വാങ്ങിച്ചിട്ടിരിക്കാം, ജസ്റ്റ് നമുക്ക് കയ്യിൽ വെച്ചിരിക്കാം. പക്ഷേ ഇതും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ്, നമ്മളൊരു പൊതുസ്ഥലത്ത് കൊണ്ടുപോവുക അതൊന്നും പറ്റത്തില്ല. പൊതുസ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ പുറത്തെടുത്ത് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. ആരെയും ദേഹത്ത് ചൂണ്ടാനോ പക്ഷികളെ മൃഗങ്ങളെ വെടിവെക്കാനോ ഒന്നും പറ്റത്തില്ല. അത് ഇല്ലീഗലാണ്, കേസാവും. സോ ഒരു ഷോ പർപ്പസിനാണെങ്കിൽ ഇത് വാങ്ങിച്ചു വയ്ക്കാം. ഗൺ പ്രാക്ടീസിനൊന്നും ഇത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത്ര അങ്ങോട്ട് പോസിബിൾ അല്ല ഇത്. കാരണം ആക്യുറസി വളരെ കുറവാണ്, ഇതുകൊണ്ട് ഏൽക്കുന്ന പ്രഹരം വളരെ കുറവായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഷോ പർപ്പസിനൊക്കെ ആണെങ്കിൽ one of the best gun തന്നെയാണിത്, എയർ പിസ്റ്റൾ തന്നെയാണിത്. നൈസാണ് കാണാൻ, സാധനം നല്ല നൈസ് ലുക്കൊക്കെയാണ്, കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആക്യുറസി വളരെ കുറവാണ്. നമുക്കിപ്പോൾ ഒരു ടാർജറ്റിനെ കറക്റ്റ് ഫയർ ചെയ്യാനൊന്നും അത്ര എഫിഷ്യൻ്റ് അല്ല ഈ ഗണ്ണ്. ഇതിൻ്റെ സ്പെക്കൊക്കെ ഓക്കെയാണ്. പിന്നെ കുറച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്. നമ്മളെ നോർമലി ഉള്ള എയർ പിസ്റ്റളിനേക്കാളും ഇത് കുറച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്. കാരണം ഇതിൽ ഫീച്ചർ കൂടുതലുണ്ട്. ഈ ലോക്ക്, ഇവിടുത്തെ സേഫ്റ്റി ബട്ടൺ, പിന്നെ ഇതിൻ്റെ സ്പ്രിങ് മെക്കാനിക്സ് അതൊക്കെ വ്യത്യാസമാണ്. ലോഡ് ചെയ്യുന്ന, നമ്മൾ പെല്ലറ്റ് ലോഡ് ചെയ്യുന്ന സ്ഥലമായിരുന്നാൽ പോലും ഇതെല്ലാം വ്യത്യാസമാണ്. അപ്പോൾ ഇതിന് കുറച്ച് മെയിൻ്റനൻസ് കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ നോർമലി ഒരു എയർ പിസ്റ്റളിനെ അപേക്ഷിച്ച് ഇതിന് മെയിൻ്റനൻസ് കുറച്ച് കൂടുതലായിരിക്കും. ഇത് വാങ്ങാനാണ് താല്പര്യമെങ്കിൽ ഇതൊന്ന് നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് ഒന്ന് ഫയർ ചെയ്ത് നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. കാരണം ഇത് വീഡിയോയൊക്കെ നമ്മൾ ഫയർ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നേരിട്ട് പോവുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, ഫയർ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിച്ചാൽ മതി. പെല്ലറ്റും ആ സെയിം പെല്ലറ്റ് തന്നെയാണ്, 4.5 mm 0.117 ആണ് പെല്ലറ്റിൻ്റെ സൈസ്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഈ ഒരു ഈച്ച പോലും ചാകത്തില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമല്ല, അത് ഉപയോഗിക്കാഞ്ഞിട്ടാണ്. എയർ ഗൺ ഒരിക്കലും ഉപയോഗിക്കുമ്പോൾ ആ സംശയമൊക്കെ ഒന്ന് മാറി കിട്ടും.
വാങ്ങാൻ താല്പര്യമുള്ള ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ജസ്റ്റ് നമുക്ക് ഏത് ഗണ്ണായിരുന്നാലും ഏത് ടൈപ്പ് ഗണ്ണായിരുന്നാലും എയർ ഗണ്ണിൽ ഏത് ടൈപ്പ് ആയിരുന്നാലും നമുക്ക് അവിടെ ഫയർ ചെയ്ത് നോക്കാനുള്ള സ്പേസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോവുക, നമുക്കൊന്ന് നമ്മൾ വണ്ടി വാങ്ങാൻ പോകുമ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യില്ലേ, സെയിം നമ്മൾ പോവുക, നമുക്ക് ഇഷ്ടപ്പെട്ട ഗണ്ണ് ഏതാണെന്ന് പറയുക, അവരെടുത്ത് എടുത്തു തരും. ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഗണ്ണ് പറഞ്ഞു കൊടുക്കുക, അവരത് എടുത്തു തരും. നമുക്ക് ഫയർ ചെയ്ത് നോക്കാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ വാങ്ങണ്ട. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഫയർ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ആക്യുറസി എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫയർ ചെയ്യാൻ എടുത്ത ബോക്സ് തന്നെയാണ് ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത്. അതിലുള്ള പോയിന്റ് ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഫയർ ചെയ്തപ്പോൾ വീഴുന്ന പോയിന്റ് അത് കാണാമല്ലോ. പിന്നെ ഒരിക്കലും ഇങ്ങനെ ലോഡ് ചെയ്ത് വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്ത് പെല്ലറ്റ് ഇട്ടിട്ട് ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്യരുത്. അല്പം ബലം കൊടുത്താൽ മാത്രമേ ഇത് ഫ്രണ്ടിലോട്ട് പ്രസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ടൈമിൽ നമ്മുടെ ഈ വിരൽ ട്രിഗറിലാവുകയാണെങ്കിൽ മിസ്ഫയർ ആവും. മിസ്ഫയർ ആവുന്ന സമയത്ത് ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ദേഹത്ത് കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. സോ ഒരിക്കലും നമ്മൾ പിറകിലോട്ട് ബ്ലോ ബാക്ക് ചെയ്ത് വെച്ചിട്ട് പെല്ലറ്റ് ഇടരുത്, അത് ഡേഞ്ചറാണ്. ബ്ലോ ബാക്ക് ചെയ്യുക, തിരിച്ച് റിട്ടേൺ വെക്കുക, എന്നിട്ട് മാത്രം പെല്ലറ്റിൻ്റെ സെക്ഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് പെല്ലറ്റ് അവിടെ ഇടുക. പെല്ലറ്റ് കറക്റ്റായി ഇടുക, ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം സ്പേസ് വളരെ കുറവാണ്. കറക്റ്റായി പെല്ലറ്റ് ഇടുക, തിരിച്ച് വയ്ക്കുക. ഫയറിങ് പൊസിഷനാണ്. അവിടെ വയ്ക്കുക, ഫയർ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ വീഴുന്ന പോയിന്റ്, അതകത്ത് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആക്യുറസി ഇത്രയും അടുത്ത് നിന്ന് ഫയർ ചെയ്തിട്ട് പോലും ഈ ബോക്സിനകത്ത് പോയിട്ടില്ല പെല്ലറ്റ്. സോ അത് അത്ര ആക്യുറസി കുറവാണ്. അപ്പോൾ ഇത് വാങ്ങുന്നവർ ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് നോക്കിയിട്ട് വാങ്ങുക. പിന്നെ ഇതാണ് ഇതിൻ്റെ പൗച്ച്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഗണ്ണിൻ്റെ അതുപോലത്തെ പൗച്ചാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. വയ്ക്കാം, ഇതിനകത്ത് കറക്റ്റ് നമുക്ക് പ്ലേസ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ബെൽറ്റിൽ വയ്ക്കേണ്ട ഹോൾഡറൊക്കെ ഉണ്ട്. സെയിം നമ്മുടെ മുമ്പ് ചെയ്ത അതേ ഗണ്ണിൻ്റെ സെയിം പൗച്ച് തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് blancaയുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ലോങ് ഗണ്ണുകളുണ്ട്, അതായത് സിംഗിൾ ബാരൽ ഗണ്ണുകൾ. അപ്പോൾ അത് ഇച്ചിരി നീളം കൂടുതലായിരിക്കും, നമ്മുടെ പഴയ നാടൻ തോക്ക് ആ ഒരു മോഡലിലുള്ള. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.